അപ്പൊ എങ്ങനെയാ ഗൈസ്, ഇന്ന് ഞങ്ങൾ സൈക്ലിങ്ങിന് പോകാൻ വേണ്ടി ഇങ്ങ് ഇറങ്ങിയതാ. അപ്പോൾ ഇവർക്ക് ഒരു ഐസ്ക്രീം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാർട്ടിൽ നിന്ന് തന്നെ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഫുള്ള് സൈക്ലിംഗ് ആണ്.
ഉച്ച കഴിഞ്ഞ് നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് ഞങ്ങളുടെ സ്റ്റാർട്ട് കാണാൻ എന്ത് സൗന്ദര്യം എന്നറിയാമോ, നിറച്ചും പൂക്കളും നല്ല അടിപൊളിയാണേ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാർട്ടിൽ നിന്ന് തന്നെ സൈക്ലിങ് തുടങ്ങി ഞങ്ങളിങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം ചെന്ന് ഇതിനും പിള്ളേർ മടുത്തു.
നമ്മൾ ഓടിച്ച് കൊറേ മടുത്ത് ഇനി നമുക്ക് കുടിക്കാം.
എന്നാ കുടിക്കുന്നേ?
ദേ ഈ ജ്യൂസ്. പിന്നെ ഒരു മടുത്തിട്ട് ഞങ്ങൾ കഴിക്കുവാണേ.
വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും സൈക്ലിംഗ് തുടങ്ങി. ജർമ്മനിയുടെ ഗ്രാമങ്ങൾ കാണാൻ അടിപൊളിയാണ്. തൊട്ടടുത്ത ഗ്രാമത്തിൽ ചെന്നപ്പോൾ ഒരു മരത്തിൽ രണ്ട് റിങ്ങി തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഈ മരത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ മരത്തിൻ്റെ പേരാണ് മെയ് ബൗ. അതായത് മെയ് ഒന്നാം തീയതി ഓരോ ഗ്രാമത്തിലുള്ളവർ ഒരു മരം താട്ടും. ആ മരത്തിൻ്റെ താഴ്വശത്ത് കൊമ്പുകളൊന്നും കാണില്ല, മുകളിൽ മാത്രമേ കൊമ്പ് കാണുള്ളൂ. ഈ മരം ശരിക്കും ഇൻഡിക്കേറ്റ് പതിനാറാം സെഞ്ചുറി മുതൽ ജർമ്മനിയിൽ ആഘോഷിക്കുന്ന മെയ് ബൗം ഫെസ്റ്റിവലാണിത്. ശരിക്കും ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് വിൻ്ററിന് ശേഷം സ്പ്രിങ് വരുമ്പോൾ അന്ധകാരം മാറി വെളി പ്രകാശം വരുന്നതിനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് കമ്മ്യൂണിറ്റി യൂണിറ്റിയും ഫെർട്ടിലിറ്റിയും ഇങ്ങനെയുള്ള കാര്യങ്ങളെയും കൂടെയാണ് ഈ മെയ്ബൗ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇത് ഓരോ ഗ്രാമങ്ങളിലും പല കളറുകളിലും കാണാം.
കൊള്ളാം. ഈ ഈ റൈഡ് വന്നത് കൊള്ളാം, പക്ഷെ എൻ്റെ ഹോസ് നനഞ്ഞത് കൊള്ളില്ല.
അത് സാരമില്ല.
നീ ഇരുന്ന് വന്നിട്ട് എൻ്റെ കുണ്ടി നനഞ്ഞു പോയാന്നു.
ശോ, ഇനി ഇനി എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
ആ ഉണ്ട്, ഒരു കബാബും കൂടി കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
ഇങ്ങനെ സൈക്ലിങ്ങിന് പോവുകയാണെങ്കിൽ മുതലൊക്കെയല്ലോ. ഏ നിങ്ങൾ കാണുന്ന കടകളിലെല്ലാം കയറുകയും വേണം, കാണുന്ന ഫുഡെല്ലാം കഴിക്കുകയും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ശരിയാകുന്നേ?
ഞങ്ങൾ ഇടയ്ക്കേ കയറിയപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒന്നും മേടിച്ചു തന്നിട്ടില്ല. അതൊക്കെ
അപ്പൊ ഈ ഈ കാണുന്നോ?
അത് അച്ചാച്ചൻ്റെ ഇഷ്ടം, ഞങ്ങളുടെ അല്ല. ഞങ്ങൾ കുടിക്കുന്നേ ഉള്ളൂ.
അപ്പൊ പോരാൻ നേരത്തെ ഐസ്ക്രീം മേടിച്ചതോ?
അത് ഞങ്ങളുടെ ഇഷ്ടം,
അപ്പൊ ഇനി പോകുമ്പോ ഇനി കബാബ് ആരുടെ ഇഷ്ടാ?
അത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടം.
അപ്പടി കൊള്ളാലോ.
പാൻസും ട്രൗസറും നനഞ്ഞു എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് ഞങ്ങൾ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇവരുടെ ഉള്ളിലുള്ള ഏക ആഗ്രഹം എന്ന് പറഞ്ഞാൽ കബാബ് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ
ഇതെന്നതാ
ഇതാണ് മറിയം കേഫ, നമ്മുടെ നാട്ടിലുള്ള.
കാണിച്ചാലല്ലോ അതൊന്നുകൂടെ നോക്കുമ്പോ ആ പറന്നുപോയി അത്.
അത് പറന്നുപോയി.
അടുത്ത ഡെസ്റ്റിനേഷൻ ഇസ്താൻബുൾ കബാബ് കടയിലോട്ടാണ്. അവിടെ ചെന്ന് നല്ല അടിപൊളി ഡൊണർ കബാബും മേടിച്ച് കഴിച്ച് നല്ല ടേസ്റ്റി ആയിരുന്നു. നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബ ബായ്.